നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇത് സി പി എം എന്ന വിപ്ലവ പാർട്ടിയിൽ ഇപ്പോഴും വിശ്വസിക്കുന്നവർക്കുള്ള താക്കീതാണ്. വി എസ് അച്യുതാനന്ദൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഇനിയും പലതും കണ്ടു മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു അദ്ദേഹത്തിന്. കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അധികാരപ്രഭുക്കളും മന്ത്രിപുങ്കുവന്മാരുമൊക്കെ വിദേശ കുത്തക രാജ്യങ്ങളിൽ സുഖലോലുപരായി കഴിയുന്നത് നിങ്ങൾ അടിമക്കണ്ണുകൾ കാണുന്നില്ലേ? അഴിമതിയെന്ന് കേട്ടാൽ ചോര തിളച്ചിരുന്ന S F I D Y F I സഖാക്കൾ ഇന്നെവിടെ? പാർട്ടിയുടെ അടിത്തറയും കഴുക്കോലും വരെ ഊരിത്തെറിക്കുന്ന ഭൂകമ്പങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. അതിനിടയിലാണ് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പത്തൊൻപത് ദിവസത്തെ വിദേശവാസത്തിന് പുറപ്പെട്ടത്. ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ അദ്ദേഹം ചുറ്റിക്കറങ്ങുന്നത് സ്വന്തം കുടുംബക്കാരുമൊത്ത്. കുടുംബക്കാർ മാത്രമല്ല, സുഹൃത്തുക്കളും അദ്ദേഹത്തിന്റെ വലയത്തിലുണ്ട്. നിങ്ങൾ പാർട്ടിയുടെ ആജ്ഞാനുവർത്തികളായി ജീവിക്കുമ്പോൾ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ പാർട്ടിയെ നയിക്കുന്നവർ വിദേശ കുത്തക രാജ്യങ്ങളിൽ ചുറ്റിത്തിരിയുന്നു. അവരുടെ സുഖവാസവും ശതകോടികളുടെ ബിസിനസ് സാമ്രാജ്യവുമൊക്കെ ഈ ചെങ്കൊടിക്കു വീടിൽ അന്ധവിശ്വാസികളായി കഴിയുന്ന അടിമക്കണ്ണുകൾ തിരിച്ചറിയുന്നില്ല. നിങ്ങളെയൊക്കെ ചൂഷണം ചെയ്ത് കോടി കോടീശ്വരന്മാരായ വമ്പൻ സഖാക്കൾ ഇന്ന് അവരുടെ സാമ്രാജ്യങ്ങൾ പടുത്തുയർത്തുന്നത് മറ്റു രാജ്യങ്ങളിലൂടെയാണ്. അവരുടെ മക്കൾ ബഹുരാഷ്ട്ര കമ്പനികളിലും കുത്തക മുതലാളിത്ത രാജ്യങ്ങളിലുമൊക്കെ സുഖിച്ചു കഴിയുന്നു. ചെഗുവേരയുടെ മുദ്ര നെഞ്ചിലേറ്റിയ ടീഷർട്ടും ചോരച്ചെങ്കൊടിയും നക്ഷത്രത്തൊപ്പിയും കുറുവടിയുമൊക്കെയായി ലെഫ്റ്റ് റൈറ്റ് അടിക്കാനാണ് നിങ്ങളുടെ വിധി. തല്ലും വെട്ടും ചതയും കൊള്ളാൻ മാത്രം വിധിക്കപ്പെട്ട ചില അടിമക്കണ്ണുകൾ. അതെ, നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലോകത്തിലെ ഏറ്റവും വലിയ അടിമത്തം കമ്മ്യൂണിസമാണെന്ന് ചില ചിന്തകർ പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് അതിൻ്റെ അടിസ്ഥാന കാരണവും. ചൈനയിലും റഷ്യയിലും ജർമ്മനിയിലുമൊക്കെ സ്റ്റാലിൻ മാവോ സ്വേച്ഛാധിപത്യ പാരമ്പര്യ വാഴ്ചയിൽ ചെറുവിരൽ അനക്കാൻ വിധിയുണ്ടായിരുന്നില്ല പാവപ്പെട്ട അണികൾക്ക്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പടർന്നു കയറിയ കമ്മ്യൂണിസത്തിന്റെ അടിമക്കണ്ണുകൾക്ക് പിന്നെ അതുതന്നെയായി വിധി. ഇതുതന്നെയാണ് കേരളത്തിലെ അടിമത്തത്തിന് പിന്നിലും. കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യം അവശേഷിക്കുന്ന ചൈനയിൽ പോലും ഇപ്പോൾ കാണുന്നത് അടിമത്തത്തിന്റെ രോദനങ്ങൾ മാത്രം. കേരളം അടക്കി വാഴുന്ന ആറ് സി പി എം നേതാക്കൾ കണ്ണൂരിൽ നിന്നുള്ള കുടുംബക്കാരും ചേടത്തി അനിയത്തി ഭർത്താക്കന്മാരുമൊക്കെയാണ് എന്ന് എത്ര പേർക്കറിയാം? ഒരേ കുടുംബത്തിൽപ്പെട്ട അളിയന്മാരും ചിറ്റപ്പന്മാരുമൊക്കെ ചേർന്ന് നിങ്ങളെ നയിക്കുന്നു. അവർ ലോകത്തിലേക്ക് തങ്ങളുടെ ബിസിനസ് സാമ്രാജ്യങ്ങൾ പടുത്തുയർത്തുന്നു. അവരുടെ അന്തചിത്രങ്ങൾ പലപ്പോഴും പാർട്ടിയെ പിളർപ്പുകളുടെ വക്കിലെത്തിക്കുന്നു. ഇതൊക്കെ കുടുംബവാഴ്ചയുടെ തുടർക്കാഴ്ചകൾ മാത്രം. ഇവരുടെയൊക്കെ ബാങ്ക് ലോക്കറുകളിലും കൊട്ടാര അറകളിലും സൂക്ഷിക്കുന്ന സ്വർണശേഖരം നമ്മുടെ കേരളത്തിന്റെ കടം തീർക്കാൻ പര്യാപ്തമാണ് എന്ന് എത്ര പേർക്ക് തിരിച്ചറിയാം?
അവരുടെ കരുതൽത്തനം സൂക്ഷിക്കുന്ന ചില സൊസൈറ്റികളുണ്ട്. ഏതാനും വമ്പൻ സഖാക്കളുടെ ഭാര്യമാർ ഓരോ മാസവും വാങ്ങിക്കൂട്ടുന്ന പട്ടും സ്വർണവുമൊക്കെ ചേർത്ത് വെച്ചാൽ ഇവിടെ എത്രയോ പാവപ്പെട്ട പെൺകുട്ടികളെ വിവാഹം ചെയ്തയക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ പാർട്ടി അണികൾ ഇപ്പോൾ പറയണം, E M S A map, A K G map. നിങ്ങളെപ്പോലെയുള്ള ആരാധ്യരായ ഒരു നിര നേതാക്കൾ ചോരയും നീരും കൊടുത്ത് വളർത്തിയ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്നത്തെ ഗതികേടിൽ നിങ്ങൾ ദുഃഖിക്കണം. മാലോറമാതയുടെ പശുവും പിടിയരിയും മാത്രമല്ല, ജ്യോതിബാസുവിന്റെ ശരീരം പോലും ദാനമായി ലഭിച്ച പാർട്ടിയാണ് സി പി എം. കള്ളക്കടത്തും കൊള്ളയും കോഴയുമായി ഈ തലമുറയിലെ നേതാക്കളും മക്കളുമൊക്കെ ഇന്ന് തടിച്ചു കൊഴുത്തിരിക്കുന്നു. അവർക്ക് ചുറ്റുമുള്ള സാമ്രാജ്യങ്ങൾ വളർന്നു കയറുന്നു. കയ്യൂർ കരിവള്ളൂരും പുന്നപ്ര വയലാറുമൊക്കെ സിരകളിൽ വിപ്ലവത്തിന്റെ തിരമാലകൾ സൃഷ്ടിച്ചിരുന്ന ഒരു യുവത നമുക്കുണ്ടായിരുന്നു. അവരുടെ വിപ്ലവ സ്വപ്നങ്ങളിലാണ് ഈ പാർട്ടി വളർന്നത്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇന്നത്തെ തലമുറ വിൽക്കുന്നു, വിലപേശുന്നു, അവർ വ്യഭിചരിക്കുന്നു. കർഷക സമരങ്ങളും അവകാശ പ്രക്ഷോഭങ്ങളും മനുഷ്യച്ചങ്ങലകളുമായി ഇതിഹാസം സൃഷ്ടിച്ച തലമുറയുടെ കണ്ണീരിന്റെ കഥയാണ് നമ്മൾ പറയുന്നത്. കണ്ണൂരിലെ പാറപ്പുറത്തും pinarayiയിലെ ഒളിസങ്കേതങ്ങളിലുമൊക്കെ നേതാക്കളായ ഇ എം എസും എ കെ ജിയും കൃഷ്ണപിള്ളയും കാന്തലോട്ട് കുഞ്ഞമ്പുവുമൊക്കെ ചോരയും നീരും ദാനം ചെയ്ത് വളർത്തിയ ഒരു പ്രസ്ഥാനം. പ്രസ്ഥാനം ഇന്ന് ചരിത്രത്തിന്റെ ചാരക്കൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ് എന്ന് എത്ര സഖാക്കൾ തിരിച്ചറിയുന്നു? ഒരിക്കൽ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ സംഭവിച്ച അതേ ഗതികേട് തന്നെയാണ് കേരളത്തിൽ ആ പാർട്ടിയെ കാത്തിരിക്കുന്നത് എന്ന് എത്ര പേർ തിരിച്ചറിയുന്നു? അടക്കം പറയുന്ന അടിമക്കണ്ണുകൾ ഇനിയെങ്കിലും തങ്ങളുടെ ചങ്ങലകൾ പൊട്ടിച്ചെറിഞ്ഞ് സത്യം വിളിച്ചു പറയുക. നേതാക്കളുടെ നേർക്ക് കൈ ചൂണ്ടി നിങ്ങൾ അവരോട് തന്നെ ചോദിക്കുക, പ്രത്യയശാസ്ത്രം പഠിപ്പിച്ച അതേ ശൈലിയാണോ നിങ്ങൾ പിന്തുടരുന്നത്? ബെൻസ് കാറിൽ നിന്നിറങ്ങിയാൽ ഓഡിയിലേക്ക്, കൊട്ടാര സദൃശ്യമായ രമ്യഹർമ്മ്യങ്ങളിൽ എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ വിമാനയാത്ര, സുഖവാസം ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ, റൂമിൽ നിന്നിറങ്ങി കാറിൽ കയറുമ്പോൾ കാർ ചില്ലായിരിക്കണം എന്ന് വാശി പിടിക്കുന്ന കൊടിയ നേതാക്കൾ. നമ്മൾ പറഞ്ഞു വെക്കുന്നത് കേരള ഭരണത്തെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ വിറ്റുതുലയ്ക്കുന്ന ഒരുപിടി നേതാക്കളെയും കുറിച്ചാണ്. അവിടെ വ്യക്തികൾക്ക് പ്രാധാന്യമില്ല. എട്ട് പതിറ്റാണ്ട് മുൻപ് സഹനപർവങ്ങൾ ചാടിക്കയറിയും സമരക്കടലുകൾ നീന്തിക്കയറിയുമൊക്കെ ഒരു തലമുറ പടുത്തുയർത്തിയ പ്രസ്ഥാനം. അൻപതിനായിരം പറ നെല്ല് പാട്ടം കിട്ടിയിരുന്ന ഏലംകുളത്തുമനയിൽ നിന്ന് കോടികളുടെ പാരമ്പര്യ സ്വത്തുക്കൾ മാത്രമല്ല, തനിക്കുള്ളതെല്ലാം പാർട്ടിക്ക് ദാനം ചെയ്താണ് ഇ എം എസ് ഈ പ്രത്യയശാസ്ത്രത്തിലേക്ക് കടന്നു വന്നത്. തൃശൂർ സെന്റ് തോമസ് കോളേജിൽ ബി എ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ ആവേശം പൂണ്ടിറങ്ങി കോൺഗ്രസിൽ നിന്ന് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ചാടിക്കയറിയ ഇ എം എസ് എന്ന മഹാനായകൻ മുഖ്യമന്ത്രിയും എം എൽ എയുമായിരിക്കെ തനിക്ക് ലഭിച്ച ശമ്പളം മുഴുവൻ പാർട്ടിക്ക് സംഭാവന ചെയ്ത ആ മഹാരഥൻ. പാർട്ടി നൽകിയ അലവൻസ് കൊണ്ട് മാത്രം ജീവിച്ചു മരിച്ചു ഇ എം എസ്. എഴുതിയ പുസ്തകങ്ങളുടെയും ലേഖനങ്ങളുടെയും വരുമാനം മാത്രമല്ല, സ്വന്തം പുസ്തകശേഖരവും ചാരുകസേരയും ചോറ്റുപാത്രവും വരെ പാർട്ടിക്ക് സംഭാവനയായി നൽകി ആ സമരനായകൻ. മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പുറപ്പെടാനൊരുങ്ങുമ്പോൾ കീറിയ മുണ്ടിനു പകരം ഭാര്യ ആര്യ അന്തർജനത്തിന്റെ നേരിയതെടുത്തുടുത്ത് സത്യപ്രതിജ്ഞയ്ക്കായി പുറപ്പെട്ട ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു കേരളത്തിൽ. അതാണ് ഇ എം എസ്. തന്റെ എൺപതാം വയസ്സിൽ ഷർട്ടിന്റെ ബട്ടൺ തുന്നാൻ സൂചിയും നൂലും വാങ്ങാൻ കടയിൽ ഒറ്റയ്ക്ക് കയറി ചെല്ലുന്ന ഒരു വയോവൃദ്ധൻ. സാക്ഷാൽ ഇ എം എസ് എന്ന വിപ്ലവ നായകൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല താൻ നട്ടുവളർത്തിയ ഈ പാർട്ടിയും പ്രസ്ഥാനവുമൊക്കെ വരും തലമുറ വിറ്റുതുലയ്ക്കുമെന്ന്. അടുത്ത തലമുറയും അവരുടെ തെറിച്ച മക്കളുമൊക്കെ ഈ പാർട്ടിക്ക് വരുത്തുന്ന മാനഹാനി അന്നേ ഇ എം എസ് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവില്ല. കേരളത്തിൽ മാത്രമല്ല, അങ്ങ് ബംഗാളിലുമുണ്ടായിരുന്നു പാർട്ടിക്ക് ഇത്തരത്തിലുള്ള മഹാരഥന്മാർ. ജ്യോതിബാസു തന്റെ മരണത്തിലും പാർട്ടിയെ കൈവിട്ടില്ല. തന്റെ ശരീരം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുത്തുകൊണ്ട് പാർട്ടിയുടെ ധർമ്മം പാലിച്ചു. നഗരവീഥിയിലൂടെ നടന്നും ഒരു സൈക്കിളിൽ കയറിയുമൊക്കെ ഓഫീസിലെത്തുന്ന മുഖ്യമന്ത്രിയെ ജനം കാണുന്നത് ജ്യോതിബാസു എന്ന വലിയ നേതാവിലൂടെ. ആ നേതാവിലൂടെ വളർന്ന പാർട്ടിയെ പിന്നീട് അടുത്ത തലമുറ തെരുവിൽ വിറ്റഴിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അഞ്ചു പൈസ വിലയുണ്ടായിരുന്ന ഒരു മൺകോപ്പ ഓഫീസിലും വീട്ടിലുമൊക്കെ വെച്ച് ചായ കുടിച്ചിരുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു ബംഗാളിന്. അതായിരുന്നു ജ്യോതിബാസു എന്ന വലിയ പേര്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ പ്രതിയോഗികളുടെ പോലും ആദരവ് നേടിയ സുന്ദരയ്യയും എ കെ ഗോപാലനും പി കൃഷ്ണപിള്ളയും ഹർകിഷൻ സിംഗ് സുർജിത്തും വി എസ് അച്യുതാനന്ദനും പി സുന്ദരയ്യയും ബി ടി രണദിവെയുമൊക്കെ മഹാരഥന്മാർ തന്നെയായിരുന്നു. അവരായിരുന്നു ഈ പാർട്ടിയെ കൈപിടിച്ച് വളർത്തിയത്. കമ്മ്യൂണിസത്തെയും അധികാരത്തെയും ഒക്കെ വിൽപ്പനച്ചരക്കാക്കിയ ഇപ്പോഴത്തെ നേതാക്കൾക്ക് കാലം മാപ്പ് കൊടുക്കില്ല എന്ന് നമുക്കറിയാം. നിങ്ങൾക്ക് സിന്ദാബാദ് വിളിച്ചവർ ഇപ്പോൾ നിങ്ങളെ തള്ളിപ്പറയുന്നു. അതിലപ്പുറം നിങ്ങൾ കൊന്നൊടുക്കിയ പ്രതിയോഗികളുടെ ആത്മാക്കൾ നിങ്ങൾക്ക് മാപ്പ് തരില്ല. പല വിപ്ലവങ്ങൾക്കും തുടക്കം കുറിച്ച സി പി എം ഇന്ന് എത്തി നിൽക്കുന്ന നേർക്കാഴ്ചയാണ് നമ്മൾ പറഞ്ഞത്. അതിലപ്പുറം കേരളത്തിന്റെ ഗവർണർ ഇപ്പോൾ പറയുന്നു, മുഖ്യമന്ത്രി pinarayi വിജയൻ തന്നെ അറിയിക്കാതെയാണ് വിദേശത്തേക്ക് പുറപ്പെട്ടതെന്ന്. pinarayi വിജയൻ മുൻപ് നടത്തിയ വിദേശയാത്രകളെക്കുറിച്ചും രാജ്ഭവനെ അറിയിച്ചിരുന്നില്ല. സംസ്ഥാന സർക്കാർ രാജ്ഭവനെ ഇരുട്ടിൽ നിർത്തുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് ഗവർണർ പോലും പറഞ്ഞു വെക്കുന്നു. ഇക്കാര്യങ്ങൾ വിശദമാക്കി രാഷ്ട്രപതിക്ക് കത്തയച്ചിട്ടുണ്ട് എന്ന് ഗവർണർ പറയുന്നു. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി വരുന്ന പത്തൊൻപത് ദിവസങ്ങളിലേക്ക് നാട്ടിലില്ല. പകരം മുഖ്യമന്ത്രി കസേര ആർക്കും സമ്മാനിച്ചിട്ടില്ല. എങ്കിലും കേരളത്തിൽ ഇപ്പോഴും ഭരണം നടക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അതിനർത്ഥം ഒരു മുഖ്യമന്ത്രിയില്ലെങ്കിലും ഈ നാട് അതേപോലെ അങ്ങ് ഒഴുകിക്കൊണ്ടിരിക്കുമെന്നോ? സി പി എം എന്ന വലിയ പാർട്ടിക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. മുഖ്യമന്ത്രിയായിരിക്കുന്ന pinarayi വിജയൻ കുടുംബസമേതം വിദേശ രാജ്യങ്ങളിലൂടെ കറങ്ങുമ്പോൾ കൂടുതൽ വിവരങ്ങൾ ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്തമുള്ള പാർട്ടി തന്നെയാണ് സി പി എം. ഏത് അജ്ഞാതനാണ് pinarayi വിജയനെയും കുടുംബത്തെയും സ്പോൺസർ ചെയ്തിരിക്കുന്നത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ പാർട്ടി സെക്രട്ടറിക്ക് പൊട്ടിത്തെറിക്കാൻ അവകാശമില്ല. കാരണം നിങ്ങളെ നട്ടുനനച്ച് വളർത്തിയ ജനങ്ങൾ തന്നെയാണ് നിങ്ങളോട് ചോദ്യങ്ങൾ എറിയുന്നത്.
അവരുടെ മുന്നിൽ പരിഹാസച്ചിരി ഉയർത്തി അവരെ ആക്ഷേപിച്ചാൽ കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല എന്നതിന്റെ സാക്ഷ്യങ്ങളാണ് ത്രിപുരയും ബംഗാളുമൊക്കെ. pinarayi വിജയനും കൂട്ടരുമൊക്കെ വിദേശ രാജ്യങ്ങളിൽ ചുറ്റിക്കറങ്ങുന്നത് അവരുടെ സ്വകാര്യതയല്ലേ എന്ന് ചോദിക്കുന്നവരോട് നമുക്ക് കാട്ടിക്കൊടുക്കാൻ ഉദാഹരണങ്ങളേറെയുണ്ട്. അതിൽ അച്യുതാനന്ദനും ഇ എം എസും എ കെ ഗോപാലനുമൊക്കെ കടന്നു വരുന്നു എങ്കിൽ അത് കാലം നമുക്ക് നൽകിയ സാക്ഷ്യപത്രങ്ങളാണ്. കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിക്കാതെ ഒരു പ്രസ്ഥാനവും ഈ തലമുറകളിലൂടെ കടന്നുപോയിട്ടില്ല. ഭൂമിയിൽ എന്നേക്കും ചരിത്ര സ്മാരകങ്ങളായി നിലനിൽക്കാൻ ഇത്തരം പ്രസ്ഥാനങ്ങൾക്ക് കഴിയില്ല എന്നതിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഒരു സ്വേച്ഛാധിപതിയും നീണ്ടനാൾ വാണിട്ടില്ല ഈ ലോക ചരിത്രത്തിൽ. അത് ലോകത്തിന്റെ ഗതിവിഗതികളുടെ ചരിത്രമാണ്. അഹങ്കാരവും ഗർവുമല്ല, ജനങ്ങളുടെ മുന്നിലുള്ള സാധാരണത്വമാണ് നേതാക്കളെ നേതാക്കളായി വളർത്തുന്നത്. ആ നേതാക്കളെ ജനം നെഞ്ചേറ്റും. അവരെ തോൽപ്പിക്കാൻ ഒരു കാലത്തിനും കഴിയില്ല എന്നതിന് നിരവധി അനുഭവ സാക്ഷ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. News desk Malayalivartha Inside.